മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പുകാലം ഏഴാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യഥാർത്ഥമായ ആരാധനയെ പറ്റിയുള്ള ഈശോയുടെ തന്നെ വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. യഥാർത്ഥ ആരാധന അത് നമ്മളെ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരണം, ഉയർത്തിയിരിക്കണമെന്ന് ഈശോ തന്നെ നമ്മളോട് സൂചിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്ന് ആത്മാവിനാൽ നിറഞ്ഞ യഥാർത്ഥമായ ആരാധന നമ്മൾ നടത്തണം. ഒരുപക്ഷെ കെട്ടിപ്പൊക്കിയ ദേവാലയങ്ങൾക്ക് ഉള്ളിൽ നമ്മളിങ്ങനെ ഹൃദയം ചേർത്ത് നടത്താത്ത ആരാധനകളെല്ലാം ഒരുപക്ഷെ കാപട്യത്തിന്റെ മുഖമായി തീർന്നേക്കാം. അതുകൊണ്ട് ആരാധനയും ദേവാലയവുമെല്ലാം ആദ്യം ഉയരേണ്ടത് മനുഷ്യ ഹൃദയങ്ങളിലാണ്. പഴയ നിയമത്തിലെ ജെറമിയ പ്രവാചകനോട് പിതാവായ ദൈവം അരുളി ചെയ്ത പോലെ ഈ ദേവാലയം നശിപ്പിക്കപ്പെടും, നിങ്ങൾ ഈ കെട്ടിപ്പൊക്കിയ ഈ ദേവാലയം പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെടും. പക്ഷേ ദേവാലയം വീണ്ടും ഉയർക്കും. പക്ഷെ അത് ആദ്യം പണിത് ഉയരുന്നത് മനുഷ്യ ഹൃദയങ്ങളിലായിരിക്കും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.